യൂട്യൂബർ, അവതാരക എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയമായ താരമാണ് pearle maaney. ഇന്ന് ഏറെ ആരാധകരുള്ള ഒരു താര കുടുംബമാണ് പേളിയുടെയും ശ്രീനീഷിന്റെയും ഒക്കെ. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവയ്ക്കാറുള്ള വ്യക്തി കൂടിയാണ് pearle maaney. ഈ അടുത്തിടെ താരവും ശ്രീനീഷും കൂടി സ്വന്തമാക്കിയ ഒരു അപ്പാർട്ട്മെന്റ് വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയാണ്. എന്നാൽ ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ പേളി പങ്കുവച്ചതോടുകൂടി ഫ്ളാറ്റ് വളരെ ചെറുതായി പോയെന്നും ഒട്ടും സ്പേസ് ഇല്ല എന്ന തരത്തിൽ ഒരുപാട് വിമർശനങ്ങളും കളിയാക്കലുമൊക്കെ ഉണ്ടായി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ പേളി ഇപ്പോൾ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു പേളിയുടെയും ശ്രീനീഷിന്റെയും പുത്തൻ ഫ്ളാറ്റിന്റെ വീട് പാലുകാച്ച്. ശ്രീനീഷിന്റെ വീട്ടുകാരും പേളിയുടെ വീട്ടുകാരും എല്ലാം ഒരുമിച്ചെത്തിയാണ് വീടിന്റെ പാലുകാച്ച് ചടങ്ങ് നടത്തിയത്. എന്നാൽ ചടങ്ങിനിടെ പേളി പറഞ്ഞ മറ്റൊരു കാര്യമാണ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയത്. ഞങ്ങൾക്ക് വീണ്ടും ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുണ്ട്. എന്നാൽ അതിപ്പോഴല്ല, കുറച്ചു ദിവസം കഴിഞ്ഞാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ പറഞ്ഞാൽ അത് വളരെ നേരത്തെ ആയി പോകുമെന്നാണ് ശ്രീനീഷും പേളിയും പറഞ്ഞത്. എന്നാൽ പേളി മൂന്നാമതും ഗർഭിണിയാണെന്നുള്ള സന്തോഷ വിവരമാണ് ആരാധകരുമായി പങ്കുവയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് പേളിയുടെ സുഹൃത്തു കൂടിയായ അരിസ്റ്റോ സുരേഷ് പറയുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് പേളി മൂന്നാമതും ഗർഭിണിയാകാൻ പോവുകയാണെന്ന് അറിഞ്ഞുവെന്നും മൂന്നാമത്തെ കുട്ടി ആൺകുട്ടിയാകണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അരിസ്റ്റോ പറഞ്ഞത്. എന്നോട് ആരോ പറഞ്ഞിട്ടാണ് പേളി വീണ്ടും ഗർഭിണിയാണെന്ന് അറിഞ്ഞതെന്നും അരിസ്റ്റോ സുരേഷ് പറഞ്ഞു. ഈ ഒരു അഭിമുഖം കൂടി വന്നപ്പോൾ pearle maaney വീണ്ടും ഗർഭിണിയാണെന്നും ആശംസകൾ നേരുന്നു എന്നുള്ള കമന്റുകളാണ് പേളിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.